ഒരുപാട് കാലം കൂടി നാട്ടിലേക്ക് വരുമ്പോൾ മനസ്സിനൊരു കുളിർമ തോന്നി. അതിനു ആകെ വിരലിലെണ്ണാവുന്ന തവണ മാത്രമാണ് നാട്ടിൽ വന്നിട്ടുള്ളത്. അച്ഛന്റെ വീട്ടിൽ ഒരു തവണ പോയിട്ടുണ്ട്. പക്ഷേ അന്ന് താൻ തീരെ ചെറുതായിരുന്നു. അന്ന് അമ്മയെയും അച്ഛനെയും വീട്ടിൽ കയറ്റാതെ മുത്തച്ഛൻ ഇറക്കിവിട്ടു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നീട് എല്ലാ വർഷത്തിലും ഒരിക്കൽ അച്ഛനും അമ്മയും അമ്മ വളർന്ന ഓർഫനേജിൽ മുടങ്ങാതെ വരാറുണ്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ താനും വന്നിട്ടുണ്ട്. ഈ നാട് അവർ പറഞ്ഞു സുപരിചിതമാണ്. മോളെ, നിന്റെ അനക്കമൊന്നുമില്ലല്ലോ? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ കണ്ണാടിയിലൂടെ എന്നെ നോക്കിക്കൊണ്ട് അച്ഛൻ ചോദിച്ചു. അവൾ നാടൊക്കെ കണ്ട് ആസ്വദിക്കുകയാ മാധവേട്ടാ. ഞാൻ പറയുന്നതിനു മുമ്പ് അമ്മയുടെ മറുപടി വന്നു. ഇതൊക്കെ എന്ത്, വീട്ടിൽ ചെല്ലട്ടെ. ഒരുപാടുണ്ട് കാണാൻ. ഒത്തിരി കാലം കൂടി വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന സന്തോഷത്തിലാണ് അച്ഛൻ. നിമ്മി, തനിക്ക് ടെൻഷനുണ്ടോ? അച്ഛൻ അത് ചോദിച്ചപ്പോൾ അമ്മ മൗനം പാലിച്ചു. നല്ല ടെൻഷൻ ഉണ്ടെന്ന് അതിൽ നിന്ന് വ്യക്തമായിരുന്നു. എത്രയായാലും അവരുടെ മകനെ ഇത്രയും കാലം അവരിൽ നിന്ന് അകറ്റിയവളല്ലേ മാധവേട്ടാ ഞാൻ. എല്ലാവരും എന്നെ അങ്ങനെയല്ലേ കാണൂ. അമ്മ അത് പറഞ്ഞപ്പോൾ അച്ഛൻ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു സൈഡിൽ വണ്ടി നിർത്തി. മൂന്ന് പേർക്കും കുടിക്കാൻ ഇളനീർ വാങ്ങി. അതിനുശേഷം അമ്മയോട് പറഞ്ഞു. നീയല്ലേ എന്നെ അവരിൽ നിന്ന് അകറ്റിയത്. നിന്നെ മാത്രം വിവാഹം കഴിക്കൂന്ന് ഞാൻ ഒരുപാട് വാശി പിടിച്ചതല്ലേ. അന്നത് സമ്മതിച്ചില്ല. അന്ന് അച്ഛന് ജാതിയും മതവും പിന്നെ നീ ഓർഫനേജിൽ വളർന്നതും ഒക്കെ പ്രശ്നമായിരുന്നു. ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ പിണക്കം തീരും എന്ന് വിചാരിച്ചു. അതും ഉണ്ടായില്ല. ഇന്ന് അച്ഛന്റെ കാലശേഷം അമ്മ ഇങ്ങനൊരു ആഗ്രഹം പറയുമ്പോൾ നമുക്ക് പോയി നോക്കാം. പേടിക്കണ്ടടോ, തന്നോട് ആരും ഒന്നും പറയില്ല. അല്ലേ നിധി? പിന്നല്ലാതെ, ഇപ്പൊ പണ്ടത്തെ പോലെയല്ല. അമ്മക്ക് ചോദിക്കാനും പറയാനും ആളുകൾ ഉണ്ടല്ലോ അച്ഛാ. ഞാനത് പറഞ്ഞതും അമ്മയും ചിരിച്ചു. തറവാട്ടിൽ എത്തുമ്പോൾ എല്ലാവരും മുൻവശത്ത് തന്നെയുണ്ട്. അച്ഛൻ പറഞ്ഞു എല്ലാവരെയും അറിയാം. അച്ഛമ്മ, വല്യച്ഛനും കുടുംബവും ചെറിയച്ഛനും കുടുംബവും ഒക്കെയുണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് സന്തോഷമാണ്. അച്ഛമ്മയുടെ കണ്ണു നിറയുന്നുണ്ടായിരുന്നു. അച്ഛനെ കെട്ടിപ്പിടിച്ച് കുറച്ചു സമയം കരഞ്ഞു. 25 വർഷത്തെ പിണക്കം അവിടെ അലിഞ്ഞില്ലാതായി. അമ്മയോടും മാപ്പ് പറഞ്ഞു. വല്യമ്മയും ചെറിയമ്മയും അമ്മയുടെ അടുത്ത് വന്ന് സംസാരിച്ചു. അച്ഛമ്മ എന്നെ നോക്കി. ഞാൻ അടുത്തേക്ക് ചെന്നു. അച്ഛമ്മയോട് മോൾക്ക് പിണക്കമൊന്നും തോന്നരുത് കേട്ടോ. മുത്തച്ഛന് വാശിയായിരുന്നു. അത്രക്ക് സ്നേഹിച്ചതാ മോളുടെ അച്ഛനെ. അതാവും. എനിക്ക് പറ്റില്ല കുട്ടിയെ. ഇനിയുള്ള കാലം മക്കളൊക്കെ വേണം എന്റെ അടുത്ത്. മുത്തച്ഛനും ഉള്ളിൽ സങ്കടമുണ്ടായിരുന്നു. ആ, പറഞ്ഞിട്ടു കാര്യമില്ല. എന്റെ നെറുകയിൽ തലോടി അച്ഛമ്മ അത് പറഞ്ഞപ്പോൾ ആ വാത്സല്യം അനുഭവിക്കുന്നതിനോടൊപ്പം ഒരു ചിരി എന്റെ ചുണ്ടിൽ വിരിഞ്ഞു. വേറൊന്നുമല്ല, മകനെ തന്നിൽ നിന്നകറ്റിയ ഭർത്താവിനോട് അച്ഛമ്മക്ക് പരിഭവമുണ്ട്. എന്നാൽ കുറ്റപ്പെടുത്താനും പറ്റുന്നില്ല. പിന്നീട് അവിടെ ഒരു ഉത്സവ പ്രതീതിയായിരുന്നു. വല്യച്ഛനും രണ്ട് മക്കളാണ്. അശ്വിനി ചേച്ചിയും അശ്വതിയും. അശ്വിനി ചേച്ചി വിവാഹം കഴിച്ചു. അശ്വതി ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്. അച്ചു എന്ന് വിളിക്കും. ചെറിയച്ഛന് ഒരു മോളാണ്, അഞ്ജലി. അഞ്ജു എന്ന് വിളിക്കും. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഒരു കൊച്ചു കാന്താരിയാണ്. ഞങ്ങൾ മൂന്നു പേരും പെട്ടെന്ന് കൂട്ടായി. ചേച്ചിയുടെ പേര് ആരാധ്യ എന്നല്ലേ? പിന്നെന്തിനാ മാധവ് അച്ഛൻ നിധിയെന്ന് വിളിക്കണേ? അച്ഛൻ മാത്രം അങ്ങനെയാണ് വിളിക്കുക. ബാക്കി എല്ലാവരും ആദി എന്ന് വിളിക്കും. അഞ്ജുവിന്റെ ചോദ്യത്തിന് ഞാൻ ചിരിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോൾ എല്ലാവരും പഴയ കഥകൾ പറഞ്ഞു കൊണ്ടേയിരുന്നു. മൂന്ന് അമ്മമാരും നല്ല കൂട്ടായി. സംസാരവും പാട്ടും ചിരിയുമായി ആ വീടൊരു സ്വർഗം പോലെയായിരുന്നു. അച്ഛമ്മയുടെ മുഖത്ത് നല്ലൊരു സന്തോഷമുണ്ടായിരുന്നു. വല്യച്ഛൻ കുറച്ച് സീരിയസ് ആണെങ്കിലും നല്ല സ്നേഹം ആണെന്ന് തോന്നി. പിറ്റേന്ന് എന്നെ വീടും നാടും പരിചയപ്പെടുത്തുന്ന തിരക്കിലായിരുന്നു അഞ്ജുവും അച്ചുവും. എനിക്കും വളരെ ഉത്സാഹമായിരുന്നു. അതുവരെയുള്ള ക്ഷീണമൊക്കെ മാറി. ചേച്ചി എപ്പോഴും ഇങ്ങനെയുള്ള ഡ്രസ്സാണോ ഇടണേ? എൻ്റെ ജീൻസും ഷർട്ടും നോക്കിയുള്ള അഞ്ജുവിൻ്റെ ചോദ്യം കേട്ട് മറുപടി പറയാൻ തുടങ്ങിയപ്പോഴേക്കും അവൾ തന്നെ മറുപടിയും പറഞ്ഞിരുന്നു. ഞാൻ ഒന്ന് പുഞ്ചിരിച്ച് അവരുടെ കൂടെ പാടത്തും പറമ്പിലും നടക്കുമ്പോൾ മനസ്സ് നിറഞ്ഞു. എന്തോ ഒരു ആത്മനിർവൃതി ഉണ്ടായിരുന്നു. അച്ചുവും അഞ്ജുവും എന്നെ എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു. എൻ്റെ വേഷം കണ്ടിട്ടാണെന്ന് തോന്നുന്നു എല്ലാവരും ഒന്നുകൂടി എന്നെ തിരിഞ്ഞു നോക്കി. എന്നേക്കാൾ 4 വയസ്സ് ഇളയതാണ് അച്ചു. അഞ്ജുവാണെങ്കിൽ എപ്പോഴും എന്തെങ്കിലും തമാശകൾ പറഞ്ഞു കൊണ്ടിരിക്കും. അച്ഛനും വല്യച്ഛനും ചെറിയച്ഛനും തോർത്തൊക്കെ തലയിൽ കെട്ടി വലിയ ഉരുളിയിൽ പായസം ഉണ്ടാക്കുകയാണ്. ഒരാൾ തേങ്ങ ചിരണ്ടുന്നു, അടുത്തയാൾ പരിപ്പ് വേവിക്കുന്നു. ആകെ ബഹളം. ഉച്ചയായപ്പോഴേക്കും സദ്യ റെഡി. തൂശനിലയിലിട്ട് നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. ഞാനത് നന്നായി ആസ്വദിച്ചു. അവിടെ അസോസിയേഷന്റെ ഓണസദ്യ ഒക്കെ ഉണ്ടെങ്കിലും ഈ രുചി വേറിട്ടത് തന്നെയായിരുന്നു. ആദ്യമായി പപ്പടം പഴം പായസം ഒന്നിച്ചു കഴിച്ചു. വൈകിട്ട് എന്നെയും കൂട്ടി അമ്പലത്തിൽ പോകാൻ അച്ചു വാശി പിടിച്ചു. അമ്മയും അച്ഛനും പറഞ്ഞു പോയിട്ട് വരാൻ. കുറേ നാളായി ഞാൻ അമ്പലത്തിലോ പള്ളിയിലോ പോയിട്ട്. അമ്മ ക്രിസ്ത്യനായതുകൊണ്ട് എനിക്ക് രണ്ട് മതവും പ്രിയപ്പെട്ടതായിരുന്നു. വീടിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലം. എനിക്ക് വേറെ ഡ്രസ്സില്ലാത്തത് കൊണ്ട് അച്ചുവിൻ്റെ ഒരു ചുരിദാർ ഇട്ടു. വഴിനീളെ അച്ചു ഓരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. നാട്ടിലെ വായനശാലയും അവിടുത്തെ ഏട്ടന്മാരും അവളുടെ മുഖ്യ വിഷയമായി. മഹേഷേട്ടൻ, ശരത്തേട്ടൻ, രാജീവേട്ടൻ അങ്ങനെ ആരൊക്കെയോ കടന്നു വന്നു അവളുടെ സംസാരത്തിൽ. അമ്പലത്തിൽ തൊഴുതുകൊണ്ടിരുന്നപ്പോൾ മനസ്സാകെ അസ്വസ്ഥയായി. അച്ചുവിനോട് പുറത്തു കാണും എന്ന് പറഞ്ഞ് വേഗം തൊഴുതിറങ്ങി. വെറുതെ പുറത്തൂടി നടന്നു. അമ്പലക്കുളം കണ്ടതും ഞാൻ അറിയാതെ ആ പടവുകളിറങ്ങി. നിറച്ചും ആമ്പൽമൊട്ടുകൾ കൊണ്ട് മനോഹരമായ കുളം. അവിടെ ഇരുന്നപ്പോൾ ഒരു വല്ലാത്ത ആശ്വാസം തോന്നി. അങ്ങനെ കുളത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് പുറകിൽ നിന്നൊരു വിളി വന്നത്. ലേഖ. ഞെട്ടിത്തിരിഞ്ഞപ്പോൾ കണ്ടു കാവിമുണ്ടും നീല ഷർട്ടും ഇട്ടൊരു സുമുഖനായ ചെറുപ്പക്കാരൻ. എന്നെ കണ്ടതും ആളൊന്ന് ഞെട്ടി. അപ്പോഴാണ് ചേച്ചി എന്നെ വിളിച്ച് അച്ചു ഇങ്ങോട്ട് വന്നത്. ചേച്ചി, ഇത് മഹേട്ടൻ. ഞാൻ പറഞ്ഞില്ലേ. അത് ചേച്ചി, ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുവാ. മഹിയേട്ടന് ജോലിയായി. എൻ്റെ പഠനം കഴിയുമ്പോൾ കല്യാണം എന്നാ പറഞ്ഞു വെച്ചിരിക്കുന്നെ. എം.ടെക് ആയിരുന്നു. ഇപ്പോൾ ജോബായി. ഇവിടെ അടുത്ത് ഗവൺമെന്റ് കോളേജിൽ ജൂണിൽ ജോയിൻ ചെയ്യണം. അതുവരെ ഇവിടെ വായനശാലയിലും ക്ലബിലും ഒക്കെ കാണും. ആഹാ, അപ്പോ വെറുതെ അല്ല പെണ്ണിന് വായനശാലയും ബുക്സും ഇത്ര ഇഷ്ടം. ഞാൻ അത് പറഞ്ഞപ്പോൾ രണ്ടുപേരും ചിരിച്ചു. ആരാധ്യ എന്താ ചെയ്യുന്നേ? PG കഴിഞ്ഞു. 2 വർഷം ഗ്യാപ്പ് വന്നു. ഇനി PhD എടുക്കണം എന്നൊരു ചെറിയ ആഗ്രഹമുണ്ട്. അമ്മയും അച്ഛനും ഡോക്ടർമാർ, മകൾ ആയതും ഒരു ബന്ധമില്ലല്ലോ. പിന്നീട് മഹി എനിക്കും നല്ലൊരു സുഹൃത്താവുകയായിരുന്നു. ആരാധ്യ എന്ന വിളി മാറ്റി ആദി എന്ന് വിളിക്കാൻ തുടങ്ങി. അച്ചു എന്തായാലും ഭാഗ്യവതിയാണ്. നല്ലൊരാളെയാണ് പാർട്ട്ണറായി കിട്ടാനിരിക്കുന്നത്. തിരിച്ചു വീട്ടിലേക്ക് പോകുമ്പോൾ ഓരോന്ന് പറഞ്ഞ് വീട് വരെ മഹിയും ഉണ്ടായിരുന്നു. നാളെ വായനശാലയിലേക്കിറങ്ങാൻ പറഞ്ഞിട്ടാണ് മഹി പോയത്.
അച്ചു പറഞ്ഞു പറഞ്ഞ് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു അവിടെ പോകാനും കാണാനും. അടുത്ത ദിവസം വായനശാലയിൽ എത്തുമ്പോൾ മഹി മുന്നിൽ തന്നെയുണ്ടായിരുന്നു. എന്നെ കണ്ടതേ മഹിയുടെ മുഖത്തൊരു അമ്പരപ്പുണ്ടായിരുന്നു. അതെനിക്ക് നാടൻ വേഷങ്ങൾ കുറവാണ് മഹി. ഇന്നലെ തന്നെ അച്ചുവിന്റെ ചുരിദാറായിരുന്നു. അതെനിക്ക് മനസ്സിലായി. അതാണല്ലോ പുറകിൽ നിന്ന് കണ്ടപ്പോൾ എനിക്ക് ആള് മാറിയത്. ഉം. ചിരിച്ചുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറി. അച്ചു മഹിയോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ചുറ്റും നോക്കി. വർക്കിംഗ് ഡേ ആയതുകൊണ്ടാകും തിരക്കൊന്നുമില്ല. പുസ്തകങ്ങൾ സെക്ഷൻ തിരിച്ചു മനോഹരമായി അടുക്കി വെച്ചിരിക്കുന്നു. എന്റെ പിന്നിലായി വന്ന അച്ചു അത്രയും പറഞ്ഞപ്പോഴേക്കും മനസ്സിലായി എന്ന രീതിയിൽ തലയാട്ടി. എന്നെ നോക്കിയൊന്ന് ചിരിച്ചെന്നു വരുത്തി. എന്റെ വേഷം ഇഷ്ടപ്പെട്ടില്ലായിരിക്കും. അല്ലെങ്കിലും ഇവിടെ ആർക്കും ഇഷ്ടപ്പെടില്ല. ഒരു മനുഷ്യക്കോലം ഒന്നുമല്ല. അവിടെ ആരും ശ്രദ്ധിക്കില്ലാത്തതുകൊണ്ട് ഇതൊന്നും ഞാനും മൈൻഡ് ചെയ്യാറില്ല. കിട്ടുന്നത് എടുത്തിടുന്നു. എന്താ പേര്? ആ ചോദ്യമാണ് എന്നെ ഉണർത്തിയത്. ആരാധ്യ. ഇയാൾക്ക് മലയാളം അറിയുമോ? അറിയാം. സംസാരിക്കാനല്ല, വായിക്കാനും എഴുതാനും. വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ പുസ്തകങ്ങളുണ്ട്. പോകുന്നവരെ
പോകുന്നവരെ വായിക്കാം. മെമ്പർഷിപ്പ് വേണമെങ്കിൽ എടുത്തോളൂ. അല്ലെങ്കിൽ അച്ചുവിന്റെ പേരിൽ എടുത്താലും മതി. ഇത്രയും ഗൗരവമായി പറഞ്ഞിട്ട് പോകാൻ തിരിഞ്ഞു. പെട്ടെന്ന് ഞാൻ തിരിച്ചു വിളിച്ചു. അതേ, എനിക്കൊത്തിരി കട്ടിയില്ലാത്തൊരു ബുക്ക് എടുത്തു തരുമോ? വായിച്ചു തുടങ്ങാൻ. മനസ്സിനെ സ്പർശിക്കുന്ന എന്തെങ്കിലും. ഞാനത് ചോദിച്ചതും പുസ്തകങ്ങളിലൂടെ നോക്കി. എന്നിട്ട് ഒരു ചെറിയ പുസ്തകം എടുത്തു എന്റെ നേരെ നീട്ടി. അതും പറഞ്ഞ് ആള് പുറത്തേക്ക് പോയി.